എ ഐ വൈ എഫ് ഉപ്പുതറയിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. എ ഐ വൈ എഫ് Upputhara, Cheenthalar മേഖലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് എ ഐ വൈ എഫ് പത്ത് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിന് പണം കണ്ടെത്താൻ യുവജനങ്ങൾ വിവിധ പരിപാടികളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രവർത്തകർ വീടുകളും കടകളും മറ്റ് സ്ഥാപനങ്ങളും കയറിയിറങ്ങി ഓർഡറുകൾ സ്വീകരിച്ച് ബിരിയാണി നിർമ്മിച്ചു നൽകിയാണ് തങ്ങളുടെ വിഹിതം സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുന്നത്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി ആ, എല്ലാ മ- മണ്ഡലം കമ്മിറ്റികളും മേഖലാ കമ്മിറ്റികളും ചലഞ്ചിന്റെ ഭാഗമായി പൈസ കണ്ടെത്തുകയും ഈ വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ ഏർപ്പെടണം എന്നുള്ള പാ- സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മളവിടെ സ്ഥലം വാങ്ങിച്ച് ഇട്ടിട്ടുണ്ട് വയനാട്. അതിന്റെ വീടുകളുടെ പണി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് എ എ വൈ എഫ് ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മളൊരു ബിരിയാണി ചലഞ്ച് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ആ, പ്രാരംഭഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രവർത്തകർ ചേർന്ന് ബിരിയാണി നിർമ്മിച്ച് അവർ തന്നെ പാക്ക് ചെയ്ത് ഓർഡർ ലഭിച്ച സ്ഥലങ്ങളിൽ എത്തിച്ചു. എ ഐ വൈ എഫ് Upputhara, Cheenthalar മേഖലാ കമ്മിറ്റിയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ചലഞ്ച് ഏറ്റെടുത്തത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗമായ ആശ ആന്റണിയുടെ നേതൃത്വത്തിലാണ് ചലഞ്ച് നടത്തിയത്. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.